ഇന്ത്യക്ക് ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന അഭിപ്രായം തങ്ങൾക്കില്ല എന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. ഇവരെ ആക്രമിക്കാനോ ആക്ഷേപിക്കാനോ ഇല്ല. കോഴിക്കോട് മുക്കത്ത് സി പി എമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിലായിരുന്നു എളമരം കരീമിന്റെ വിവാദ പരാമർശം.
ഒരു മണിക്കൂർ നീണ്ട വിശദമായ പ്രസംഗത്തിലാണ് തീവ്ര മുസ്ലിം സംഘടനകളോടുള്ള പാർട്ടി നിലപാട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം തുറന്നു പറയുന്നത്.
തീവ്രവാദത്തെയും വർഗീയതയും എതിർക്കുന്ന കൂട്ടത്തിൽ അത്തരം പ്രശ്നങ്ങളും പരാമർശിക്കും.
ഇന്ത്യക്ക് ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പറയാൻ തങ്ങൾക്ക് ആകില്ല എന്നാണ് എളമരം കരീമിന്റെ നിലപാട്.
ഇന്ന് india രാജ്യത്ത് ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന തോന്നൽ ഞങ്ങൾക്കാർക്കുമില്ല. അതിന് മാത്രമുള്ള കെൽപ്പൊന്നും അവർക്കില്ല.
ഇവരെ ആക്രമിക്കുവാനോ ആക്ഷേപിക്കുവാനോ ഇല്ലെന്നും എളമരം കരീം പറയുന്നു.
ജമാഅത്തെ ഇസ്ലാമിയെയോ മുസ്ലിം തീവ്രവാദ സംഘടനകളെയോ പ്രത്യേകമായി ആക്രമിക്കാനോ ആക്ഷേപിക്കാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല.
വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച തീവ്ര മുസ്ലിം സംഘടനകളോട് മൃദു സമീപനമാണ് സി പി എം സ്വീകരിച്ചു വരുന്നത്. അത് പരസ്യമായി തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകുക എന്നതാണ് നേതാക്കളുടെ അടുത്ത ലക്ഷ്യം. ജനം, കോഴിക്കോട്.
അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, കൂടുതൽ വിവരങ്ങൾ എന്താണ്? ഇങ്ങനെ ഒരു നിലപാട് പരസ്യമായി തുറന്നു പറയുന്നു. ഇന്ത്യക്ക് ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന അഭിപ്രായം തങ്ങൾക്കില്ല. സി പി എമ്മിന്റെ അഭിപ്രായം തന്നെയായി പറയുകയാണോ? ആക്രമിക്കാനോ ആക്ഷേപിക്കാനോ ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ എന്താണ് എളമരം കരീം പറഞ്ഞു വെച്ചത്?
പരസ്യമായല്ല എളമരം കരീം ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നേരത്തെ അറിയാം നമുക്ക്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ സി പി എം നടത്തിയിരുന്ന അടവ് നയമുണ്ടായിരുന്നു. അത് കൃത്യമായി തന്നെ ഒരു രാഷ്ട്രീയ പരീക്ഷണശാലയായിരുന്നു മലബാർ മേഖലയിൽ ഇവർക്ക് ഉണ്ടായിരുന്നത്. അതിൽ കൃത്യമായി ഈ ന്യൂനപക്ഷ പ്രീണനം കൃത്യമായി നടത്തി അത് കൃത്യമായി വോട്ടാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു തീവ്രമായ ശ്രമങ്ങളായിരുന്നു നടന്നിരുന്നത്. പക്ഷേ അതൊരു തരത്തിലും ഫലം കണ്ടില്ല. അതിനുശേഷമാണ് അതിതീവ്രമായി ചിന്തിക്കുന്ന മുസ്ലിം ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് സി പി എം വരുന്നത്. അതെന്തായാലും ഏറ്റവും ഒടുവിൽ ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ശക്തികളെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കൃത്യമായ ഒരു നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഈ പൊതുയോഗത്തിൽ എളമരം കരീം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ഉറപ്പിച്ച് കൃത്യമായി തന്നെ പറഞ്ഞു. ഏകദേശം ഒരു മണിക്കൂർ നീണ്ട ഒരു പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. അത് മുക്കത്ത് വെച്ചായിരുന്നു ഈ ഒരു പ്രസംഗം നടത്തിയിരുന്നത്. അതിലേറ്റവും പ്രധാനമായി പറയുന്നത്, രാജ്യത്തെ ഏറ്റവും വലിയ ഒരു എതിരെ നിൽക്കുന്ന ഒരു ശക്തിയായി ഈ ജമാഅത്തെ ഇസ്ലാമിയെ കാണുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന നിഗമനം അല്ലെങ്കിൽ കണ്ടെത്തൽ. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയത്ത് പോലും ഇത്തരത്തിലുള്ള നിലപാട് തുറന്നു പറയാൻ ഇവർ തയ്യാറാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, എക്സവൻ്റെ ഒരു വിവാദം, വലിയൊരു വിവാദം മലബാറിൽ ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായി സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കി തനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞതിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. കേവലം മണിക്കൂറുകൾക്കുള്ളിൽ മെക്സവനെ കുറിച്ച് അദ്ദേഹം തിരുത്തി പറയേണ്ടി വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന മന്ത്രിമാരടക്കം മെക്സവനെ ന്യായീകരിച്ചുകൊണ്ട് പ്രശംസാ പത്രമൊക്കെ നൽകിക്കൊണ്ട് വരേണ്ടി വന്നില്ല. അങ്ങനെ ഒരു ശക്തിയായി ഇവിടെ ഇത്തരത്തിൽ ഈ തീവ്രമായി ചിന്തിക്കുന്ന ആളുകൾ വരുമ്പോൾ അവരെ ഒപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇവർ എടുത്തു കാണുന്ന. അതിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ് ഈ ഒരു പരാമർശം എന്ന് വേണം കരുതാൻ. എന്തായാലും കൃത്യമായി തന്നെ അക്കമിട്ട് നിരത്തിയുള്ള വാക്കുകൾ തന്നെയായിരുന്നു എളമരം കരീമിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്തായാലും പുതിയൊരു രാഷ്ട്രീയം തന്നെ ഇവിടെ പയറ്റുകയാണ്. വോട്ട് ബാങ്ക് എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രീണന രാഷ്ട്രീയം തന്നെ ഇവർ പയറ്റുകയാണ്. അതിൻ്റെ ഒരു കൃത്യമായ ഒരു ഉദാഹരണം തന്നെയാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. എന്തായാലും കൃത്യമായി തന്നെ ഓരോ വിഷയങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ടുള്ള, അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാടായി, പാർട്ടിയുടെ യോഗമാണ്, നയവിശദീകരണ യോഗമാണ്, ആ യോഗത്തിൽ തന്നെയാണ് ഈ നിലപാടുകളൊക്കെ തന്നെയും പറഞ്ഞത് എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും കൃത്യമായി തന്നെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം മറ്റൊരു പരീക്ഷണം കൂടി മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ കേന്ദ്രീകരിച്ച ആ സി പി എം നടത്തുകയാണ്. അതിൻ്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായി തന്നെയാണ് ഇത്തരമുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് തീവ്ര ഇസ്ലാം സംഘടനകളെ കൂടെ നിർത്തിക്കൊണ്ട് അവരുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് എന്നുള്ള ഒരു പരമമായ ലക്ഷ്യത്തിന് വേണ്ടി അവർ മുന്നോട്ട് പോകുന്നത്. നേരത്തെയൊക്കെ തന്നെ നമുക്കറിയാം, ഈ മുസ്ലിം ലീഗിനെ അടക്കം പാർട്ടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു നടപടികൾ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കെ ടി ജലീലിനെയും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള ആളുകളെ പാർട്ടിയിലേക്ക് എത്തിച്ച് ഒരു രാഷ്ട്രീയ മാറ്റത്തിന്, പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ അത്തരത്തിലുള്ള ഒരു നടപടികളിലേക്കൊക്കെ തന്നെ പോയിരുന്നുവെങ്കിൽ പോലും അതൊന്നും തന്നെ ഫലം കാണാത്ത ഒരവസ്ഥയിലേക്ക് വന്നിരുന്നു. സമസ്തയെ കൃത്യമായി പിളർത്തിക്കൊണ്ട് കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ നടന്നു. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ നാടകങ്ങൾ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ, രാഷ്ട്രീയ തന്ത്രങ്ങൾ മലബാർ മേഖലയിൽ പയറ്റിയിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഫലം കണ്ടില്ല. എന്തായാലും ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയിലൂടെ ഈ തീവ്രമായി ചിന്തിക്കുന്ന ആളുകളെ കൂടെ നിർത്തിക്കൊണ്ട് അവരുടെ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ ന്യായീകരിച്ചുകൊണ്ട് അവർക്കെല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതിനുള്ള കൃത്യമായ ഉദാഹരണം തന്നെയാണ് ഈ എളമരം കരീമിൻ്റെ ഈ പരസ്യമായുള്ള പ്രഖ്യാപനം, പ്രസ്താവന. വീണ,
അരുൺ, അതായത് വോട്ടാണല്ലോ എല്ലാത്തിനും പ്രധാന ഘടകം. ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ വന്ന സമയത്തുമൊക്കെയും എന്താണ് നിലപാട് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരുടെയും വോട്ട് വേണം, ആരുടെയും വോട്ട് വേണ്ട എന്ന് പറയാനാകില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങും തൊടാത്ത ചില നയസമീപനങ്ങളൊക്കെ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ തീവ്ര സംഘടനകളോട് എന്താണ് നിലപാട് എന്ന്, സി പി എമ്മിന്റെ നിലപാട് എന്താണ് എന്നുള്ള കാര്യം തുറന്നു തന്നെ വ്യക്തമാക്കുകയാണ്. ഇതൊരു നയപ്രഖ്യാപന ഒരു ഒരു ആ തരത്തിലുള്ളൊരു യോഗം തന്നെ ആയതുകൊണ്ട് ഇത് സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു നിലപാട് തന്നെയായി എടുക്കാൻ കഴിയും. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളുമായി എത്രത്തോളം ചേർന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ കൂടിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ആ, തീർച്ചയായും അത് തന്നെയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കൃത്യമായി തന്നെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോയിരുന്നു. അതൊന്നും തന്നെ കൃത്യമായി അത് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കാൻ പാർട്ടിക്ക് ആയില്ല. ഈ ഒരു വിഷയത്തിൽ ഇടത് വലത് മുന്നണികൾ കൃത്യമായി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. നമുക്ക് ഏറ്റവും ഒടുവിൽ കണ്ട ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. ആ ഒരു സമയത്ത് പോലും എസ് ഡി പി ഐയുടെ വോട്ട് വേണോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യം പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നപ്പോൾ ഇടത് വലത് മുന്നണികൾ ഒരക്ഷരം മിണ്ടാതെ അത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം വന്നപ്പോൾ ആദ്യം കൊടി പിടിച്ച് തെരു തെരുവിലിറങ്ങി ആഘോഷിച്ചത് ആരെന്നും ഒക്കെ തന്നെ കണ്ടതാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ ഓരോ പാർട്ടിയുടെ ഭാഗത്തുനിന്നും നടക്കുന്നു. അവരെ കൂടുതലായി കൃത്യമായി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അവരെ കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുവരിക, അവർക്ക് ഉള്ളിലേക്ക് എത്താനുള്ള ഒരു ശ്രമങ്ങൾ അതിനൊരു ചവിട്ടുപടിയായി തന്നെ കാണേണ്ടിയിരിക്കുന്നു ഈ വിഷയത്തെ. അതുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടിയുടെ ഒരു തീരുമാനം തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ പാർട്ടിയുടെ ഒരു വിശദീകരണ യോഗമാണ്. കേവലം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെക്സവന്റെ കാര്യത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നിലപാട് മാത്രമാണ്, അല്ലെങ്കിൽ വ്യക്തിപരമായ നിലപാടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ എന്ന് അന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് പാർട്ടിയുടെ നയവിശദീകരണ യോഗമാണ്. മുക്കത്ത് നടന്ന ഒരു നയവിശദീകരണ യോഗത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. എന്തായാലും ഈ മെക്സവന്റെ വിവാദം അത് പാർട്ടിക്ക് വലിയ ക്ഷീണം ചെയ്തിരുന്നു. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ അന്നത്തെ ജില്ലാ സെക്രട്ടറി ഈ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, അതായത് പാർട്ടി പ്രവർത്തകർ തനിക്ക് നൽകിയ വിവരങ്ങൾ അത് പൊതുജനത്തിന് മുന്നിൽ പറയുന്നു എന്ന് കൃത്യമായി ആവർത്തിച്ച് ആ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒരു വലിയ വിവാദമായിരുന്നു. അത് മെക്സവനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇത് വലിയ തിരിച്ചടിയായി എന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം തന്നെ അത് പറഞ്ഞിരുന്നു. ന്യൂനപക്ഷങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതിന് ഇത് കാരണമായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു നടപടിയും ഇനി ഉണ്ടാകരുത് എന്നുള്ള കൃത്യമായ സന്ദേശം നേതാക്കൾക്ക് ജില്ലാ സമ്മേളനം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും പാർട്ടിക്ക് ഉള്ളിലുണ്ടായിരുന്നു. എന്തായാലും ആ മുറിവ് ഉണക്കുന്നതിനും കൂടുതൽ ആളുകളെ, ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളെ പാർട്ടിയോട് അടുപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി കൂടി ഈ ഒരു പരാമർശത്തെ കാണണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിക്കൊണ്ട് അവർക്ക് കൃത്യമായുള്ള പിന്തുണ, അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാട് തന്നെയാണ് അവർ പറയുകയും ചെയ്തത്. രാജ്യത്തിന് വലിയ പ്രതിസന്ധി അവർ അല്ലെങ്കിൽ വലിയ ഒരു ഭീഷണിയായി അവർ മാറിയിട്ടില്ല, അതിനുള്ള ശക്തിയില്ല എന്നൊക്കെ തന്നെ പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ഇപ്പോൾ ഇപ്പുറത്ത് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് അവരെ പ്രീണിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഓക്കെ,
വീണ.
ശരി. തീവ്ര മുസ്ലിം സംഘടനകളുള്ള നിലപാട് സി പി എം വ്യക്തമാക്കുകയാണ്. ജമാഅത്തെ ഭീഷണി ജമാഅത്തെ ഇസ്ലാമി ഒരു ഭീഷണിയല്ല, ഏറ്റവും വലിയ ഭീഷണിയല്ല രാജ്യത്തിന് എന്ന തുറന്നു തന്നെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ആക്ഷേപിക്കാനും തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു.